തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ നാല് ഡിവിഷനുകളിലും തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും. മണ്ടകക്കുന്ന്, വാളനി, ചുങ്കത്തുകുന്ന്, കാവുങ്ങൽപ്പറമ്പ് വാർഡുകളിലാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുകയെന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന വണ്ടൂർ ബ്ലോക്കിലെ നാല് ഡിവിഷനുകളിലുമാണ് തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുക. മണ്ടകക്കുന്ന്, വാളനി, ചുങ്കത്തുകുന്ന്, കാവുങ്ങൽപ്പറമ്പ് എന്നീ വാർഡുകളിൽ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് തീരുമാനം. പല വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം കാരണമാകുമെന്നും തൃണമൂൽ നേതാക്കൾ പറഞ്ഞു. തുടർ നീക്കങ്ങൾ സംസ്ഥാന, ജില്ലാ കമ്മിറ്റികളുടെ നിർദ്ദേശാനുസരണം തീരുമാനിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ പൊതുയോഗം ഇന്നിവിടെ നടക്കുകയുണ്ടായി. ഏകദേശം 35-40 ആൾ പങ്കെടുത്തു. അതിന്റെ തീരുമാനമെന്ന നിലക്ക് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ അഞ്ചോളം വാർഡുകളിലും പാണ്ടിക്കാട് ഏരിയ ഉൾപ്പെടുന്ന വണ്ടൂർ ഡിവിഷനിലെ നാലോളം വാർഡുകളിലും സ്ഥാനാർത്ഥികൾ നിർത്താൻ ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് ബാക്കി കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് വാർഡുകളിൽ ജയിക്കുമെന്നും ബാക്കിയുള്ള വാർഡുകളിൽ നല്ല ഒരു ശക്തമായ മത്സരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നല്ലൊരു പ്രത്യാശ ഞങ്ങൾക്കുണ്ട്.
ജില്ലാ കമ്മിറ്റി അംഗം സാഹിർ കുരിക്കൽ, പഞ്ചായത്ത് committee president Nishad Thonikkara, secretary EK Abdul Azeez, Mandayi Rasheed, KMH Moin, Anwar Sadiq, Siraj Pattath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.